ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും എ ആർ ഗാരേജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിന്ന് ഒരു യാത്ര പോവാണ്. യാത്ര എന്ന് വെച്ചാൽ നമ്മുടെ നാലാമത്തെ വണ്ടിയായ കാർലോ വർക്ക്ഷോപ്പിലായിരുന്നല്ലോ ഇറങ്ങിയപ്പോൾ തൊട്ട്. അപ്പോൾ അവനെ ഇന്ന് എടുക്കാൻ പോവാണ്, തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് ചിന്നാടൻ്റെ കൂടെയാണ് പോകുന്നത്. ചിന്നാടനിൽ നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാം ഉണ്ട്. അതിലേട്ടനുണ്ട്, അദ്വൈതുണ്ട്, ഉമാശങ്കരേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ മാനേജർ സാറ് അർജുൻ ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അച്ഛന്മാരെ, കാർലോയും ഏകഛത്രാധിപതിയും ഒരുമിച്ചിറങ്ങിയ വണ്ടികളായിരുന്നു. പക്ഷെ ആദ്യം ഇറങ്ങിയത് ഏകഛത്രാധിപതിയാണ്. കാരണം കാർലോയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവനെ വർക്ക്ഷോപ്പിൽ കയറ്റി. നമ്മളെന്തായാലും ചെറിയ മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് വൈപ്പറും ലൈറ്റൊക്കെ ഇട്ട് പതുക്കെ ഗ്യാരേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മച്ചന്മാരെ, ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഉത്രാടത്തിൻ്റെ അന്ന്, അതായത് ശനിയാഴ്ച ഷൂട്ട് ചെയ്ത് വെച്ചാണ്. പക്ഷേ വോയിസും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് കൊടുക്കാൻ പറ്റിയത്. ഇവിടെ എന്തോ ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ബ്ലോക്കാണ്. അപ്പോൾ മച്ചന്മാർ, നമുക്കതൊന്നും നോക്കണ്ട, നമുക്ക് വേഗം പോവാം. മഴയായതുകൊണ്ട് പതുക്കെ വിടണം. കാരണം ഗ്ലാസ് മഴയായി വെള്ളമൊക്കെ ആയിട്ട് വ്യൂ കുറച്ച് കുറവും ഫ്രണ്ടിലോട്ടുള്ളത്. എന്നാലും കഴിവതും സ്പീഡിൽ പോകാനാണ് നമ്മൾ നോക്കുന്നത്. നല്ല മഴയാണ് രാവിലെ തൊട്ടേ. ഇടയ്ക്കൊന്ന് ശമനം ഉണ്ടായി, പിന്നെയും വന്നു. എന്തായാലും നമുക്ക് പോവാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ എല്ലാ വണ്ടികളും സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. ചിന്നാറും കുരുക്ഷേത്രയും ഏകഛത്രാധിപതിയും ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന കാർലോയും എല്ലാം സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്. പിന്നൊരു കാര്യം പറയുകയാണെങ്കിൽ ഏകഛത്രാധിപതിയും കാർലോയും ഒരേ ടീമിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. എൽഡൊറാഡോയുടെ എ കെ ഫോർട്ടി സെവനും അസുരനുമായിരുന്നു നമ്മുടെ ഈ രണ്ട് വണ്ടികൾ. എ കെ ഫോർട്ടി സെവൻ പറഞ്ഞ ഏകഛത്രാധിപതിയും അസുരൻ കാർലോയുമായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും നമ്മൾ വാങ്ങിച്ചു, അവർ സെയിലാക്കാനിട്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ അച്ഛന്മാർ, എന്തായാലും നമ്മൾ അവിടേക്ക് എത്താറായിട്ടുണ്ട്. മഴയ്ക്ക് ഒരു കുറവും ഇല്ല, നല്ല മഴയാണ്. നമ്മൾ സ്പീഡിൽ പോകാനൊക്കെ നോക്കുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ടാണ് പോകുന്നത്. ചെറുതായിട്ടൊന്ന് മിന്നിച്ചേക്കാം. മഴയാണെങ്കിലും ഇച്ചിരി മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പിള്ളേരെയൊക്കെ കണ്ടാൽ വലിയ ഇതാവുമല്ലോ. നമ്മളപ്പോൾ റോങ് സൈഡൊക്കെ കയറി ഇപ്പോൾ പോവാണ്, നല്ല സ്പീഡിൽ പോകണം. അപ്പോൾ മച്ചാന്മാരെ, ഇതുവരെ നമ്മുടെ എല്ലാ വണ്ടികളും ഇറങ്ങിയിട്ട് ഒരു വീഡിയോയൊന്നും വന്നിട്ടില്ല. ഫസ്റ്റ് വീഡിയോയായിട്ട് കാർലോയുടെ എടുക്കാൻ പോകുന്ന വീഡിയോയാണ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം ഏകഛത്രാധിപതിയുള്ള വണ്ടികളൊക്കെ ഇറങ്ങി സ്കൂൾ ടൈമിലായിരുന്നു.
അപ്പോൾ മച്ചാന്മാരെ, ആ വണ്ടി വന്നപ്പോൾ നമ്മൾ ജസ്റ്റ് സൈഡിലോട്ടാക്കിയപ്പോൾ ആ പോസ്റ്റിലോട്ട് ജസ്റ്റ് ഒന്ന് ഇടിക്കാൻ പോയി. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഇടിച്ചില്ല. പോറലൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കെന്തായാലും പോവാം. വണ്ടിക്കാരൻ ഓവർടേക്ക് ചെയ്തൊക്കെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കേതായാലും പതുക്കെയൊക്കെ പോവാൻ നോക്കാം. പിന്നെ മച്ചാന്മാരെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ആ ബെല്ലൈക്കൺ അങ്ങ് അടിച്ച് പൊട്ടിച്ച് ഗൈസ്. എങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, എന്തായാലും മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി എന്തായാലും പറപ്പിച്ചങ്ങ് വിടാം. നമ്മുടെ നാലാമത്തെ വണ്ടി കാറിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെ എടുക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. പിള്ളേർ സെറ്റെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. പിള്ളേർ നമ്മുടെ ഈ മൂന്ന് വണ്ടി ഇറങ്ങി സ്കൂൾ ടൈം ആയതുകൊണ്ട് എല്ലാവരും ഒന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മുടെ ഏട്ടന്മാരൊക്കെയാണ് പോയത്. ഞാൻ പോലും പോയിട്ടില്ല. മുതലാളിയായ ഞാൻ പോലും പോയിട്ടില്ലായിരുന്നു. ഏകഛത്രാധിപതി ഇറങ്ങിയപ്പോൾ ഞാൻ പോയിട്ടില്ല. കാരണം അന്നൊക്കെ ഞങ്ങൾക്ക് എക്സാം തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. നമ്മുടെ ചേട്ടന്മാരായിരുന്നു പോയി എടുത്തുകൊണ്ടിരുന്നത്. നമ്മുടെ അക്ഷയ് അണ്ണനും അതുലേട്ടനും എല്ലാവരും കൂടെ ചെന്നാണ് നമ്മുടെ ചെറുക്കനെ എടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ എന്താ ചിന്നാടൻ ആദ്യം വന്നതുകൊണ്ട് ഡ്രൈവറായിട്ട് നമ്മുടെ പുണ്യാളൻസിലെ ചേട്ടനായിരുന്നു ആദ്യമൊക്കെ നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛന്മാർ എന്തായാലും നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റാണ് വർക്ക്ഷോപ്പ്. ഇവിടുന്ന് ഈ ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കുമാണ് വർക്ക്ഷോപ്പ് കിടക്കുന്നത്. എന്തായാലും നമുക്കിനി ചെറുക്കനെ എടുക്കണം അവിടുന്ന്. എല്ലാവരും ഇപ്പോൾ ത്രില്ലടിച്ചിരിക്കുകയാണ്, എല്ലാവരും കാണാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ പിള്ളേരുടെ എല്ലാം ഒരു ഡീറ്റെയിൽ റിവ്യൂ വരുന്ന നാല് വണ്ടീനും റിവ്യൂ വരുന്നതാണ്. ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ മച്ചാന്മാരെ, ഇത് അവിടെയാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ചിന്നാടനെ നമുക്കിവിടെ ഒതുക്കിയിട്ടേക്കാം. നമ്മുടെ അദ്വൈത് അവനെ അങ്ങോട്ട് അപ്പുറത്തോട്ട് മാറ്റിയിട്ടോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കേതായാലും അങ്ങോട്ട് എന്തായാലും ഒന്ന് പോവാം. അപ്പോൾ അച്ഛന്മാരെ, നമ്മളേതായാലും എന്താ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് ഇവിടെ ഒരു ബ്ലോക്ക് വന്നു. നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്കായിരുന്നു ബ്ലോക്ക്. പെട്ടെന്ന് അവിടെ എന്തോ ഒരു വണ്ടി തിരിഞ്ഞ് ആക്സിഡൻ്റായി. ഇന്ന് മൊത്തത്തിൽ ഒരു ആക്സിഡൻറ്റ് പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ഉത്രാട ദിനമായതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. നമ്മുടെ ചെറുക്കൻ ദാ അവിടെ അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇതാ നമ്മുടെ Carllo ചെക്കൻ സെഡ് വക ബോഡിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ Carllo ഇവിടെ കിടപ്പുണ്ട്. ബോണറ്റേൽ the strange boy of Bombay, Bombay നമ്മുടെ ഗ്യാരേജിൻ്റെ നെയിമാണ്. പിന്നെ നമ്മുടെ എ ആർ ഗ്യാരേജ് എന്നുള്ള നെയിമും Carllo എന്ന നെയിമും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, കളർ കോഡ് അടിച്ചേക്കുവാണ്. വീൽ കപ്പ് നമ്മൾ ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിന്നാടനാണെങ്കിൽ വീൽ കപ്പ് ബ്ലൂ കളറാണ്. ബാക്കിലും വലുതായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പുറത്തെ സൈഡും കളർ കോഡാണ്, വീൽ കപ്പ് ഗ്രീനും.
അപ്പോൾ നമുക്കെന്തായാലും ഇനി ചെക്കൻ്റെ അകത്തോട്ട് കയറിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. എന്നിട്ട് നമുക്ക് പൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജ കഴിഞ്ഞാൽ നമുക്ക് ചെറുക്കനെ ഒന്ന് ഫ്രണ്ടിലോട്ട് എടുക്കാണല്ലോ പതിവ്. അത് കഴിഞ്ഞ് നമുക്ക് അവനെ കൊണ്ടുപോവാം. അപ്പോൾ അച്ഛന്മാർ എന്തായാലും ക്യാബിൻ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാഷ് ബോർഡും പിന്നെ കുരിശും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ടാണ് വെച്ചേക്കുന്നത്. നമ്മുടെ സ്ലൈഡിങ് ഡോറൊക്കെയാണ്, ബി എസ് ഫോർ സ്റ്റിയറിങ് ഒക്കെയാണ് നമ്മുടെ വണ്ടിയുടെ. അപ്പോൾ വൈപ്പറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുകയാണ്, എന്തെങ്കിലും ഇതുണ്ടോ എന്ന് നോക്കണമല്ലോ. പിന്നെ മച്ചന്മാർ എന്താ ഡോറൊക്കെ ഒന്ന് തുറന്നും അടച്ചൊക്കെ നോക്കണം. ഓക്കെ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ ലിപ്പൊക്കെ ഉണ്ട് വണ്ടിക്ക്. ലിപ്പൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിച്ചതാണ്. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടികൾക്ക് മൂന്ന് വണ്ടികൾക്കും ഫിക്സൽ നെയിം ബോർഡല്ല. ആദ്യത്തെ ഫിക്സൽ നെയിം ബോർഡ് വെച്ച വണ്ടി നമ്മുടെ Carllo ആണ്. കാർലോയ്ക്ക് മാത്രമേ നമ്മൾ ഇതിൽ ഫിക്സൽ നെയിം ബോർഡ് വെച്ചിട്ടുള്ളൂ. ഫിക്സൽ നെയിം ബോർഡ് നമ്മുടെ കാർലോയ്ക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. കത്തിച്ച് കാണിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അത്രയ്ക്ക് ഇതായിട്ട് തോന്നില്ല. രാത്രി നൈറ്റ് വ്യൂ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. ഇപ്പം നൈറ്റ് ആകാൻ സമയമാകാത്തതുകൊണ്ട് അത് പറ്റില്ല. ഈ റിവ്യൂ ഒക്കെ വരുമ്പോൾ നൈറ്റ് വ്യൂ എടുത്ത് നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഇനിയപ്പോൾ എന്തായാലും നമുക്ക് ചെറുക്കൻ്റെ പൂജയും കാര്യങ്ങളൊക്കെയാണ് നടക്കേണ്ടത്. അത് നമുക്കിപ്പോൾ സെറ്റാകും. പൂജ കഴിഞ്ഞ് നമുക്ക് നേരെ അവനെ കൊണ്ടുപോകണം. അപ്പോൾ ഇനി പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും. പൂജ കഴിഞ്ഞ് അവനെ എടുത്തുകൊണ്ട് പോകും. ഡ്രൈവർ ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ചിന്നാടനെ അങ്ങ് മാറ്റിയിട്ടു അപ്പുറത്തോട്ടങ്ങ് നീക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ ബ്ലോക്കായപ്പോൾ അങ്ങോട്ടങ്ങ് കൊണ്ടുപോയതാണ്. അപ്പോൾ അച്ഛന്മാരെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുക്കനെ ഇച്ചിരി ഫ്രണ്ടിലോട്ടൊക്കെ എടുത്തിട്ടു, അതാണല്ലോ പതിവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇനി അവനെ വെളിയിലോട്ടൊക്കെ ഒന്ന് എടു ഇറക്കിയിടണം. അപ്പോൾ അച്ഛന്മാരെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.